ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അപ്പോൾ ഇച്ചൂസേ, ഇന്ന് എന്ത് കറിയാണ് നമ്മൾ വയ്ക്കുന്നത്? നല്ല അടിപൊളി
നല്ല അടിപൊളി സൂപ്പർ അയില മീൻ കറി.
അയല മീൻ കറിയല്ല, തലക്കറി.
ആ തലക്കറി.
നെമ്മീൻ്റെ തലയാണ് വെക്കുന്നത്. രണ്ട് തല മുഴുവൻ ഇരിക്കുന്ന കണ്ടിട്ട് ഇച്ചൂസ് എൻ്റെ അടുത്ത് പറയുകയാണ് അയലക്കറിയാണ് വെക്കാൻ പോകുന്നതെന്ന്. അയലക്കറിയല്ല കേട്ടോ ഇച്ചൂസേ, നെമ്മീൻ്റെ തലയാണ് വെക്കുന്നത് കേട്ടോ. കുറേ നാളായിട്ട് ഇക്കുവിന് നെമ്മീൻ്റെ തല കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ വലിയ രണ്ട് തല കിട്ടിയിട്ടുണ്ട് കേട്ടോ, വലിയ തല. അപ്പോൾ അതെടുത്ത് കറി വെക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് രാത്രി വെച്ചിട്ട് നാളെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വെച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇക്കു അത് കണ്ടപ്പോഴേ ഇക്കുവിന് നാളെ വരെ വെച്ചിരിക്കാനുള്ള ക്ഷമയില്ല. ഇക്കു പറഞ്ഞു, ഞാൻ പറഞ്ഞു നാളെയൊക്കെ കഴിക്കുമ്പോഴേ അതൊന്ന് സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇക്കു അത്രയും ക്ഷമയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ രാത്രി തന്നെ കഴിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് കപ്പയാണ് കേട്ടോ. കപ്പയിൽ നിറയെ ചാറൊക്കെ ഒഴിച്ച് തലയും കൂടെ ഇട്ട് ഞങ്ങളങ്ങനെ അങ്ങ് കഴിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിടക്കാൻ പറ്റില്ലായിരുന്നു.
സൂപ്പർ.
വയറൊക്കെ നല്ല വീർത്ത്. ഒത്തിരി ഇഷ്ടപ്പെട്ടല്ലേ ഇച്ചൂസേ?
അതെ, സൂപ്പർ.
സൂപ്പറായിരുന്നു. ഇച്ചൂസിന് തലേന്ന് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആ മാംസമൊക്കെ ഉണ്ടായിരുന്നു, അത് ഫുള്ള് ഇച്ചൂസ് കഴിച്ചു. അടിപൊളിയായിരുന്നു. നെമ്മീൻ്റേതായതുകൊണ്ട് നല്ല സോഫ്റ്റായിരുന്നു. നെമ്മീൻ്റെ മുള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. കപ്പയും കൂട്ടി കഴിച്ചപ്പോൾ എന്താ പറയുക, ഒരു നാട്ടിലെ ഓർമ്മ വന്നു. കുറേ നാളത്തുള്ള ഒരാഗ്രഹം.